നമസ്കാരം. വിശ്വപ്രസിദ്ധ സാഹിത്യകാരൻ ലിയോ ടോൾസ്റ്റോയി ലിയോ ടോൾസ്റ്റോയി ലോകമെങ്ങ എമ്പാടുമുള്ള കഥാ ആസ്വാദകർക്ക് വളരെ പരിചിതനായ ഒരു വ്യക്തിത്വമാണ്. വളരെ രസകരമായിട്ട് മനുഷ്യ മനസ്സിലെ വിചാര വികാരങ്ങളെ പ്രതിപാദിക്കുന്ന കഥകൾ എഴുതി പ്രസിദ്ധനായ ഈ റഷ്യൻ കഥാകൃത്ത് എന്നും വായനക്കാർക്കിടയിൽ ഒരു പ്രചോദനം കൂടിയാണ്. ഇന്ന് ലിയോ ടോൾസ്റ്റോയ് എഴുതിയ വേണ്ടാത്ത കുറ്റസമ്മതം എന്ന ഒരു ചെറുകഥയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ഒരാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു ദുരന്തം എവിടെ വരെ കൊണ്ടെത്തിക്കുന്നു എന്നുള്ളതാണ് കഥയുടെ പ്രതിപാദ്യ വിഷയം. റഷ്യയിലെ ഒരു നഗരത്തിൽ നടക്കുന്ന കഥ, പണ്ട് കാലത്ത് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കഥയായിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. നമുക്കൊന്ന് കേട്ടു നോക്കാം. ലിയോ ടോൾസ്റ്റോയുടെ വേണ്ടാത്ത കുറ്റസമ്മതം. വ്ളാഡിമിർ നഗരത്തിൽ ചെറുപ്പക്കാരനായ ഒരു വ്യാപാരി താമസിച്ചിരുന്നു. ഇവാൻ ദിമിത്രിവിച്ച് ആക്സിയനോവ് എന്നാണ് അയാളുടെ പേര്. അയാൾക്ക് അവിടെ രണ്ട് കച്ചവട പീടികകളും ഒരു വീടും സ്വന്തമായിട്ടുണ്ടായിരുന്നു. ആക്സിയനോവ് ഭംഗിയേറിയ ചുരുണ്ട തലമുടികളുള്ള ഒരു കൊച്ചു സുന്ദരനാണ്. നിറഞ്ഞ ഫലിതം അയാളുടെ കൂടപ്പിറപ്പും. അയാൾക്ക് സംഗീതത്തിൽ നല്ല വാസനയുണ്ടായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ നല്ല കുടിയനെന്ന പേര് അയാൾ സമ്പാദിച്ചു കഴിഞ്ഞിരുന്നു. അമിതമായി കുടിച്ചു പോയാൽ അയാൾ ഒരു വഴക്കാളിയായി മാറും. ആരോടെങ്കിലും അടിപിടി കൂടുകയും ചെയ്യും. അയാൾ വിവാഹിതനായി. അതോടുകൂടി മിക്കവാറും മദ്യപാനം ഉപേക്ഷിച്ചു എന്ന് തന്നെ പറയാം. വല്ലപ്പോഴും ചിലപ്പോ അല്പം ഒന്ന് കുടിച്ചിരിക്കും, അത്രമാത്രം. അത് ഒരു വേനൽക്കാലമായിരുന്നു. നിഷീനിയയിലെ ചന്തമേളയ്ക്ക് പോകാൻ അയാൾ തീരുമാനിച്ചു. കുടുംബത്തോട് യാത്ര പറയാൻ തുടങ്ങി. അപ്പൊ അയാളുടെ ഭാര്യ പറഞ്ഞു, ഇവാൻ, നിങ്ങളിന്ന് പോകരുത്. നിങ്ങളെ സംബന്ധിക്കുന്ന ഒരു ഭയങ്കര സ്വപ്നം ഞാൻ കണ്ടിരിക്കുന്നു. ആക്സിയനോവ് പൊട്ടിച്ചിരിച്ചു. അയാൾ പറഞ്ഞു, നീ ഭയപ്പെടുന്നു ഞാൻ ആ മേളയിൽ ചെന്ന എല്ലാം മറന്ന് ആഹ്ലാദിച്ച് കളയുമെന്ന് അല്ലേ? അയാളുടെ ഭാര്യ അതിനിങ്ങനെയാണ് മറുപടി പറഞ്ഞത്, എനിക്കൊന്നും അറിഞ്ഞുകൂടാ. ഞാൻ എന്തിനെയാണ് ഭയപ്പെടുന്നതെന്നും നിശ്ചയമില്ല. എനിക്കൊന്നു മാത്രം അറിയാം, ഞാൻ തീരെ ചീത്ത ഒരു സ്വപ്നമാണ് കണ്ടത്. നിങ്ങൾ ചന്ത കഴിഞ്ഞ് തിരിച്ചു വന്ന് തലയിൽ നിന്നും തൊപ്പിയെടുത്തു. അപ്പോൾ നിങ്ങളുടെ തലമുടി മുഴുവൻ നരച്ചു പോയിരിക്കുന്നു. ഇതാണ് ഞാൻ കണ്ട സ്വപ്നം.
ആക്സിനോ വീണ്ടും പൊട്ടിച്ചിരിച്ചു. അതൊരു ഭാഗ്യമുള്ള സ്വപ്നമാണല്ലോ. അയാൾ പറഞ്ഞു, നീ കണ്ടോ, എൻ്റെ ചരക്ക് മുഴുവൻ ഞാൻ അവിടെ വിൽക്കും. എന്നിട്ട് ആ മേള കഴിഞ്ഞ് വരുമ്പോൾ അവിടെ നിന്ന് നിനക്കൊരു സമ്മാനവും ഞാൻ കൊണ്ടുവരും. അങ്ങനെ അയാൾ വീട്ടുകാരോട് യാത്ര പറഞ്ഞ് വണ്ടി വിട്ടുപോയി. പകുതി വഴി പിന്നിട്ട് കഴിഞ്ഞപ്പോ മറ്റൊരു വ്യാപാരിയെ അയാൾ കണ്ടുമുട്ടി. അവന് പണ്ടേ പരിചയമുള്ള ഒരു വ്യാപാരിയായിരുന്നു അയാൾ. ആ രാത്രി അവർ രണ്ടുപേരും ഒന്നിച്ച് ഒരേ സത്രത്തിൽ തന്നെ കഴിച്ചു. അവർ ചായ ഒരുമിച്ച് കുടിച്ചു, ഭക്ഷണം കഴിച്ചു, അടുത്തടുത്ത മുറികളിൽ കിടന്നുറങ്ങി. വളരെ ഇരുട്ടി ഉറങ്ങുക അത് ആക്സിയനോവിന്റെ സ്വഭാവമേ അല്ല. വെളുപ്പിനുണരും തണുപ്പുള്ളപ്പോൾ യാത്ര ചെയ്യാൻ അയാൾ ആഗ്രഹിച്ചു. പ്രഭാതം പൊട്ടി വിരിയുന്നതിന് മുമ്പ് അയാൾ വണ്ടിക്കാരനെ വിളിച്ചുണർത്തി. കുതിരകളെ വണ്ടിയുമേ കെട്ടാൻ പറഞ്ഞു. അനന്തരം ആക്സിയനോവ് സത്രമുടമയുടെ അടുത്തേക്ക് പോയി. സത്രത്തിന്റെ പിന്നിലുള്ളൊരു വീട്ടിലാണ് അയാൾ താമസിച്ചിരുന്നത്. ബില്ലനുസരിച്ചുള്ള തുക കൊടുത്തു. എന്നിട്ട് യാത്ര തുടർന്നു. ഒരു ഇരുപത്തഞ്ച് മൈലോളം അയാൾ സഞ്ചരിച്ചു. കുതിരകൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി യാത്ര നിർത്തി. ആക്സിനോവ് അവിടെ തന്നെ ഉള്ളൊരു സത്രത്തിന്റെ നടയിൽ കുറച്ചു നേരം ഇരുന്നു. പിന്നെ ഉമ്മറത്തേക്ക് കയറി ഒരു ചായപാത്രത്തിന് തീയിടാൻ അയാൾ ആജ്ഞ കൊടുത്തു. ഒരു പാട്ട് പാടുന്നതിന് അയാളുടെ തമ്പുരു മീട്ടി. ഒരു നിമിഷം കഴിഞ്ഞില്ല, മൂന്ന് കുതിരകളെ പൂട്ടിയ ഒരു വണ്ടി മണികിലുക്കത്തോടെ ആ സത്രത്തിന്റെ നടയിലേക്ക് ഓടിയെത്തി. അതവിടെ നിന്നു. അതിൽ നിന്ന് രണ്ട് പട്ടാ പട്ടാളക്കാരോടൊത്ത് ഒരു ഓഫീസർ താഴേക്കിറങ്ങി. അയാൾ ആക്സിയോനോവിനെ സമീപിച്ചുകൊണ്ട് ചോദിച്ചു, ആക്സിയോനോവ് ആരാണ്, എവിടെ നിന്ന് വരുന്നു എന്നിങ്ങനെ പലതും. ആക്സിയോനോവ് എല്ലാം വിശദമായി പറഞ്ഞു കൊടുത്തു. അവസാനം ഒരു ക്ഷണവും, നിങ്ങൾ എന്നോടുകൂടി ചായ കഴിക്കാൻ വരുന്നോ? എന്നാൽ ഓഫീസർ അതൊന്നും ശ്രദ്ധിക്കാതെ വീണ്ടും ക്രോസ് തുടർന്നു. അയാൾ ചോദിച്ചു, ഇന്നലെ രാത്രി എവിടെയാ കഴിഞ്ഞത്? നിങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളോ, അതോ ഒപ്പം ഒരു കച്ചവടക്കാരനുണ്ടായിരുന്നോ? ഇന്ന് രാവിലെ ആ കച്ചവടക്കാരനെ നിങ്ങൾ കണ്ടോ? നേരം വെളുക്കുന്നതിന് മുമ്പ് നിങ്ങളെന്താ സത്രത്തിൽ നിന്ന് പോന്നു കളഞ്ഞത്? ഇങ്ങനെ ചോദ്യങ്ങളെല്ലാം കേട്ട് ആക്സിയനോവ് അത്ഭുതപ്പെട്ടു പോയി. എന്നാലും സംഭവിച്ചതെല്ലാം അയാൾ വിചാരിച്ചു. ഒടുവിൽ ആഫീസറോട് ചോദിച്ചു, കള്ളനെയോ കൊള്ളക്കാരനെയോ എന്ന പോലെ നിങ്ങൾ എന്താ എന്നെ ക്രോസ് ചെയ്യുന്നത്? ഞാൻ എൻ്റെ സ്വന്തം ബിസിനസ്സുമായി യാത്ര ചെയ്യുകയാണ്. ഇങ്ങനെ എന്നെ ക്രോസ് ചെയ്യാൻ നിങ്ങൾക്ക് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഓഫീസർ പട്ടാളക്കാരെ വിളിച്ചുകൊണ്ട് തുടർന്നു, ഞാൻ ഈ ജില്ലയിലെ പോലീസ് ഓഫീസറാണ്. ഞാൻ ഇന്നിങ്ങനെ നിങ്ങളെ ചോദ്യം ചെയ്യുന്നതിന്റെ കാരണം എന്താണെന്നൂടി പറയാം. കഴിഞ്ഞ രാത്രി നിങ്ങൾ ആരോടുകൂടിയാണോ കഴിഞ്ഞിരുന്നത് ആ കച്ചവടക്കാരനെ കഴുത്ത് വെട്ടി കൊലപ്പെടുത്തിയിരിക്കുന്നു. ഞങ്ങൾക്ക് നിങ്ങളുടെ സാധനങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കണം.
അവർ സത്രത്തിലേക്ക് കയറി. ആഫീസറും പട്ടാളക്കാരും കൂടി ആക്സിയനോവിന്റെ ഭാണ്ഡങ്ങൾ അഴിച്ചു പരിശോധിച്ചു. അവർ പരിശോധന തുടങ്ങി. പെട്ടെന്ന് ചാക്കിൽ നിന്നും ഓഫീസർ ഒരു കത്തി വലിച്ചെടുത്തുകൊണ്ട് അലറി, ആരുടെ കത്തിയാണത്? ആക്സിയനോവ് നോക്കി. രക്തം പുരണ്ട ഒരു കത്തി. അതെ, അത് അയാളുടെ കെട്ടിൽ നിന്ന് പുറത്തെടുത്തിരിക്കുന്നു. അയാൾ ആകെ ഭയന്ന് കിടുകിടാ വിറച്ചുപോയി. ഈ കത്തിയിൽ എങ്ങനെ ചോര പുരണ്ടു? ആക്സിനോവ് മറുപടി പറയാൻ വളരെ വിഷമിച്ചു. ഒറ്റ വാക്കും അയാളുടെ വായിൽ നിന്ന് വെളിയിലേക്ക് വന്നില്ല. എല്ലാം തൊണ്ടയിൽ തന്നെ തടഞ്ഞു നിന്നു. അയാൾ വളരെ പണിപ്പെട്ട് വിക്കി വിക്കി പറഞ്ഞു, ഞാൻ എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ എൻ്റെ അല്ല, ഒരുവിധം അയാൾ പറഞ്ഞൊപ്പിച്ചു. അപ്പോൾ ആ ഉദ്യോഗസ്ഥൻ വീണ്ടും തുടർന്നു, ഇന്ന് രാവിലെ ആ കച്ചവടക്കാരനെ കഴുത്തു മുറിക്കപ്പെട്ട നിലയിൽ കിടക്കെ കണ്ടു. ആ വീട് അകത്തുനിന്നും പൂട്ടിയിരുന്നു. ഇതേ നിങ്ങളുടെ കെട്ടിൽ രക്തം പുരണ്ടുണങ്ങിയ കത്തിയും നിങ്ങളുടെ മുഖവും പെരുമാറ്റങ്ങളും നിങ്ങളെ വഞ്ചിക്കുന്നു. നിങ്ങൾ അയാളെ എങ്ങനെ കൊന്നു എന്ന് എന്നോട് പറയൂ. എത്ര പണം കൊള്ള ചെയ്തു എന്നും. അതൊന്നും അയാൾ ചെയ്തില്ലെന്ന് സത്യം ചെയ്തു. ഒന്നിച്ച് ചായ കഴിച്ചതിന് ശേഷം ആ കച്ചവടക്കാരനെ അയാൾ കണ്ടതേയില്ലെന്നും എണ്ണായിരം റൂബിൾ അല്ലാതെ മറ്റു പണമൊന്നും അയാളുടെ കയ്യിലില്ല, അത് അയാളുടെ സ്വന്തം വകയുമാണ്. ആ കത്തി അയാളുടേതല്ല, ഇതിനു മുമ്പ് അയാൾ അത് കണ്ടിട്ടുമില്ല. എന്നാൽ എന്ത് ചെയ്യട്ടെ, ഈ സത്യം ചെയ്യലുകളൊന്നും അയാളെ സഹായിച്ചില്ല. അയാളുടെ ശബ്ദമാകെ പതറിപ്പോയി. കുറ്റക്കാരനാണെന്ന പോലെ ഭയം കൊണ്ട് മുഖം വിളറിയും ശരീരം തളർന്നും വിറച്ചുപോയിരുന്നു. ആക്സിയോനോവിനെ ബന്ധിച്ച് വണ്ടിക്കുള്ളിലാക്കാൻ ആ ഓഫീസർ പട്ടാളക്കാർക്ക് കൽപ്പന കൊടുത്തു. അവർ അയാളുടെ കാലുകൾ കൂട്ടിക്കെട്ടി വണ്ടിയിലേക്കിട്ടു. ആക്സിനോവ് സ്വയം പഴിച്ച് നിലവിളിച്ചു. അയാളുടെ പണവും ചരക്കുകളും അവർ പിടിച്ചെടുത്തു. ഏറ്റവും അടുത്തുള്ളൊരു പട്ടണത്തിലേക്ക് അയച്ച് അയാളെ അവിടെ തടവിലാക്കി. വ്ളാഡിമിറിൽ അയാളെക്കുറിച്ച് അവർ അന്വേഷണം നടത്തി. അയാൾ മുമ്പൊക്കെ കുടിയനും സമയം കൊല്ലിയുമായിരുന്നു, എന്നാൽ ഇപ്പം നല്ലവനാണെന്നും അവിടുത്തെ കച്ചവടക്കാരും സ്വദേശികളായ മറ്റുള്ളവരും മൊഴി കൊടുത്തു. അപ്പോഴേക്കും കേസ് വിസ്താരമായി. അയാളുടെ പേരിലുണ്ടായിരുന്ന ചാർജ് റിയാസാൻകാരനായ ഒരു വ്യാപാരിയെ വെട്ടിക്കൊല്ലുകയും അവന്റെ ഇരുപതിനായിരം റൂബിൾ കവർച്ച ചെയ്യുകയും ചെയ്തു എന്നായിരുന്നു. അയാളുടെ ഭാര്യ വല്ലാതെ നിരാശയായി. എന്താണ് വിശ്വസിക്കേണ്ടതെന്ന് അവൾക്ക് തന്നെ നിശ്ചയമില്ലാതായി. അവളുടെ കുഞ്ഞുങ്ങൾ നന്നേ ചെറുപ്പമാണ്, ഒന്ന് തീരെ മുലകുടി പ്രായമുള്ളത്. അവരെയെല്ലാം എടുത്തുകൊണ്ട് അവളുടെ ഭർത്താവ് കിടക്കുന്ന ജയിലിൽ ആ പട്ടണത്തിലേക്ക് അവൾ ചെന്നു. അവൾ അവൾ അവളുടെ ഭർത്താവിനെ കാണാൻ വേണ്ടി അവൾ ആ പട്ടണത്തിലേക്ക് ചെന്നു. അയാളെ കാണുന്നതിന് ആദ്യമൊന്നും അവളെ അനുവദിച്ചില്ല. ഒട്ടധികം പ്രാർത്ഥനകൾക്കും അപേക്ഷകൾക്കും യാചനകൾക്കും ശേഷം ഓഫീസർമാരിൽ നിന്നും അനുവാദം കിട്ടി.
അയാളുടെ അടുത്തേക്ക് അവളെ കൊണ്ടുപോയി. അവിടെ അവളുടെ ഭർത്താവിനെ ജയിൽ കുപ്പായങ്ങൾ ധരിപ്പിച്ച് കാലിൽ ചങ്ങലകളുമായി കള്ളന്മാരോടും കൊലയാളികളോടുമൊപ്പം അടച്ചിട്ടിരിക്കുന്നത് കണ്ടു. ബോധമറ്റ് അവൾ നിലം പതിച്ചു. അങ്ങനെ ദീർഘനേരം കിടന്നതിന് ശേഷം മാത്രമാണ് അവൾക്ക് ബോധം കിട്ടിയത്. കുട്ടികളെ പിടിച്ചണച്ചുകൊണ്ട് അവൾ അയാളുടെ സമീപത്തേക്ക് നീങ്ങി. വീട്ടുകാര്യങ്ങൾ സവിസ്തരം അയാളെ അറിയിച്ചു. എന്താപത്താണ് സംഭവിച്ചതെന്നും ചോദിച്ചു. അയാളെല്ലാം വിസ്തരിച്ചു പറഞ്ഞു. അവൾ അന്വേഷിച്ചു, നമുക്കിപ്പോ ഇനി എന്ത് ചെയ്യാൻ കഴിയും? നമുക്ക് സാർ ചക്രവർത്തിയുടെ അടുത്ത് ദയാഹർജി സമർപ്പിക്കാം. നിരപരാധിയായ ഒരുവന്റെ സർവനാശം അനുവദിക്കരുതെന്ന് അപേക്ഷിക്കാം. സാർ ചക്രവർത്തിക്ക് ഒരു ദയാഹർജി അയച്ചുവെന്ന് അയാളെ അവൾ അറിയിച്ചു. അതെ, അത് സ്വീകരിച്ചിരുന്നു. ആസിയനോവ് മറുപടി ഒന്നും പറഞ്ഞില്ല. അയാൾ തല കുമ്പിട്ട് നിലത്ത് കണ്ണും നട്ടിരുന്നു. വീണ്ടും അയാളുടെ ഭാര്യ തുടർന്നു, നിങ്ങളുടെ തല നരച്ചുപോയെന്നും മറ്റും അന്ന് ഞാൻ കണ്ട സ്വപ്നം വെറുതെ ആയിരുന്നില്ലെന്ന് ഇപ്പൊ തോന്നുന്നില്ലേ? അത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അയാളുടെ തലയിൽ കൈയോടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു, എൻ്റെ പ്രിയപ്പെട്ട വാനിയ, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ? എന്നോട് സത്യം പറയൂ, നിങ്ങളല്ലേ ആ കൃത്യം ചെയ്തത്? അപ്പോ നീയും എന്നെ സംശയിക്കുന്നു, ആക്സിനോ പറഞ്ഞു. അയാൾ കൈകൊണ്ട് മുഖം പൊത്തി വാവിട്ട് കരഞ്ഞു. ആ സമയം അയാളുടെ ഭാര്യയും കുട്ടികളും പോകണമെന്നറിയിക്കാൻ ഒരു പട്ടാളക്കാരൻ അവിടേക്ക് കടന്നു വന്നു. ആക്സിനോവ് അവസാനമായി അയാളുടെ കുടുംബത്തോട് യാത്ര പറഞ്ഞു. അവർ പോയി കഴിഞ്ഞപ്പോൾ അയാൾ ആ സംസാരങ്ങൾ വീണ്ടും ആദ്യന്തം ഓർമ്മിച്ചു. അയാളുടെ ഭാര്യയും അയാളെ സംശയിക്കുന്നു എന്നോർത്തപ്പോൾ അയാൾ സ്വയം പറഞ്ഞുപോയി, ദൈവത്തിന് മാത്രം സത്യം അറിയാൻ കഴിയും. അദ്ദേഹത്തിന്റെ സന്നിധിയിൽ മാത്രം നമ്മൾ അപ്പീൽ കൊടുക്കണം. അദ്ദേഹത്തിൽ നിന്ന് മാത്രം ദയ പ്രതീക്ഷിക്കാം. അയാൾ പിന്നീട് പെറ്റീഷനുകളൊന്നും എഴുതിയില്ല. എല്ലാ ആശകളും അയാൾ കൈവെടിഞ്ഞു. ദൈവത്തെ മാത്രം പ്രാർത്ഥിച്ചു. ആക്സിയനോവിനെ മുക്കാലിയിൽ കെട്ടി ചമ്മട്ടി കൊണ്ടടിക്കാനും ഖനിയിൽ ജോലിക്കയക്കാനും കോടതി വിധിച്ചു. കൊണ്ടയുള്ള കരടാവ് കൊണ്ട് അയാളുടെ പുറം അടിച്ചു പൊട്ടിച്ചു. ആ വ്രണങ്ങളെല്ലാം കരിഞ്ഞപ്പോൾ മറ്റു തടവുകാരോടൊപ്പം അയാളെ സൈബീരിയയിലേക്ക് നാടുകടത്തി. ഇരുപത്താറ് കൊല്ലങ്ങൾ ഒരു തടവുകാരനായി അയാൾ സൈബീരിയയിൽ ജീവിച്ചു. അയാളുടെ തലമുടി മഞ്ഞുകട്ടി പോലെ വെളുത്തു. താടി നീണ്ട് കനം കുറഞ്ഞു. അപ്പൂപ്പൻ താടി പോലെയായി. കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ആഹ്ലാദവും ഉല്ലാസവും അയാളുടെ അന്ത്യയാത്ര പറഞ്ഞ് പിരിഞ്ഞിരുന്നു. അയാൾ മെലിഞ്ഞ് വളഞ്ഞ് കൂനി മെല്ലെ മെല്ലെയാണ് നടപ്പ്. സംസാരം അല്പം മാത്രം. ഒരിക്കലും അയാൾ ചിരിച്ചിരുന്നില്ല. എന്നാൽ എപ്പോഴും അയാൾ പ്രാർത്ഥിച്ചിരുന്നു.
അയാൾ ജയിലിൽ വെച്ച് ബൂട്ട്സ് ഉണ്ടാക്കാൻ പഠിച്ചു. അങ്ങനെ അല്പം പണം സമ്പാദിച്ചിരുന്നു. അതുകൊടുത്ത് വിശുദ്ധന്മാരുടെ ജീവിതങ്ങൾ എന്ന പുസ്തകം വാങ്ങി. ജയിലിൽ വേണ്ടത്ര വെളിച്ചം കിട്ടുന്നതുവരെ ആ പുസ്തകം അയാൾ വായിക്കും. ഞായറാഴ്ച ദിവസങ്ങൾ ജയിലിലെ പള്ളിയിൽ വിശുദ്ധ ലേഖനങ്ങൾ വായിക്കുകയും പ്രാർത്ഥനാ ഗീതങ്ങൾ പാടുകയും ചെയ്തിരുന്നു. അയാളുടെ സ്വരം വളരെ ഇമ്പമുള്ളതായിരുന്നു. ആക്സിനോവ് അതീവ വിനയശാലിയായി തീർന്നു. ആ ഒറ്റ കാരണത്താൽ തന്നെ അയാളെ ജയിലധികാരികൾ അത്യധികം ഇഷ്ടപ്പെട്ടു. കൂട്ടുകാർക്ക് അയാളെ ബഹുമാനമാണ്. വിശുദ്ധനെന്നും മുത്തപ്പനെന്നും അവളെ സോറി അയാളെ അവൾ ആദരപൂർവ്വം വിളിച്ചു. അധികാരികളുടെ അടുക്കൽ എന്തെങ്കിലും പരാതി ബോധിപ്പിക്കണമെങ്കിൽ ആക്സിയോനോവിനെ എല്ലായ്പ്പോഴും അവർ അവരുടെ പ്രതിനിധിയായിട്ട് അയക്കും. തടവുകാർ തമ്മിൽ വഴക്കുണ്ടാകുമ്പോൾ അവ സമാധാനിപ്പിക്കുന്നതിനും കാര്യങ്ങൾ നീതിപൂർവം തീർക്കുന്നതിനും അവർ അയാളെ തന്നെയാണ് സമീപിച്ചിരുന്നത്. അയാളുടെ വീട്ടിൽ നിന്നും ഒരു വർത്തമാനവും കിട്ടിയിരുന്നില്ല. ഭാര്യയും കുഞ്ഞുങ്ങളും ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് പോലും അയാൾക്കറിയില്ലായിരുന്നു. നമസ്കാരം. ഈ കഥ നമുക്ക് വീണ്ടും തുടർന്ന് കേൾക്കാം രണ്ടാം ഭാഗത്തിലൂടെ.